Kottayam ചിങ്ങവനത്ത് അതിഥി തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറിച്ചി പഞ്ചായത്ത് ഓഫീസിന് സമീപം അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് പോലീസ് നിഗമനം.
ഇന്ന് ഉച്ചയോടെയാണ് ചിങ്ങവനം സ്റ്റേഷനിലേക്ക് വിവരമെത്തുന്നത്. ഭാര്യയാണ് ധർമ്മേന്ദ്ര വീട്ടിലെ ശുചിമുറിയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നതായി വിവരമറിയിക്കുന്നത്. പോലീസ് എത്തി ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ ശരീരത്തിൽ മുറിവുകളോ മറ്റു പാടുകളോ ഇല്ല. മരണകാരണം എന്തെന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ. എന്നാൽ കൊലപാതകമാണോ എന്ന സംശയം പോലീസിനുണ്ട്. ധർമ്മേന്ദ്രയും സുഹൃത്തുക്കളും തമ്മിൽ ഇന്നലെ ചില വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു. ഇതാണ് കൊലപാതകമാണോ എന്ന സംശയം പോലീസിൽ ജനിപ്പിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ സുഹൃത്തുക്കളിൽ രണ്ടുപേർ നാടുവിടാൻ ശ്രമിച്ചതും സംശയം വർദ്ധിപ്പിച്ചു. ഇരുവരെയും തുരുത്തിയിൽ വെച്ച് ട്രെയിനിൽ നിന്നും പോലീസ് പിടികൂടിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ വാക്കുതർക്കമാണ് ഉണ്ടായതെന്നാണ് ഇരുവരും മൊഴി നൽകിയത്. Reporter, Kottayam.